ഹായ് ഓൾ. അപ്പൊ ഇതാ ഞങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ റെഡിയായിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എങ്ങോട്ടാ?
നമ്മൾ ട്രിവാൻഡ്രം തലസ്ഥാന നഗരിയിലോട്ട് രണ്ട് രാജകുമാരിമാർക്ക് സ്വാഗതം.
ട്രിവാൻഡ്രം തലസ്ഥാന നഗരിയിലേക്ക് ഞങ്ങൾ പോവാണ്. അപ്പൊ ഞങ്ങളുടെ പോകുന്ന വീഡിയോ ഒക്കെ ഞങ്ങളുടെ ഡ്രൈവിങ്ങും ഞങ്ങളുടെ കുറേ ചളികളൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ ഇതാ ഞാൻ ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അപ്പൊ എന്തായാലും വണ്ടി എടുക്കട്ടെ.
ഗൈസ്, അപ്പം ഞങ്ങൾ ഒരു ദിവസത്തെ എവിടെയാണ് പോകുന്നത് എങ്ങനെയാന്നൊക്കെ ഉള്ളത് പറയാം. കണ്ടോ, ഡിക്കി കണ്ടാ വിചാരിക്കും ഞങ്ങൾ പത്ത് ദിവസത്തേക്ക് പോവാണെന്ന്. പക്ഷെ ഞങ്ങൾ വെറും ഒന്നോ രണ്ടോ ദിവസത്തേക്കാണ് പോകുന്നത് ഗൈസ്. പത്ത് ദിവസത്തെ ലഗേജും ഒരു ദിവസം ഞങ്ങളല്ലേ ആൾക്കാർ. ആ വഴി മസനഗുഡി വഴി,
ഒരു രണ്ട് ദിവസത്തെ ആണെങ്കിലും പത്ത് ദിവസത്തെ ലഗേജ്
അല്ല ആ വഴി ചിലപ്പോൾ മസനഗുഡി വഴി ഊട്ടി പോയാലോ. അങ്ങനെ ഞങ്ങൾ എടുക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് ഞാനും കൂടി കയറട്ടെ, അല്ലെങ്കിൽ എന്നെ കയറ്റാണ്ട് പോകും. ഏ ഏ അത് വെള്ളം പോകുന്നത് എ സിയുടെ ലീക്കാണ്. ആ ആ ഗ്ലാസ് ഗ്ലാസ്. അപ്പൊ ഞാൻ കയറാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഇതാ ഞങ്ങള്, ഞാനും ഉണ്ട് ഡോക്ടറും ഉണ്ട് കേട്ടോ. അതാ ഡോക്ടർ ബിസിയാ ഫോണില്. അപ്പൊ ഇതാ ഞങ്ങള് ഇറങ്ങിട്ടാ എറണാകുളത്തുനിന്ന് ട്രിവാൻഡ്രം വരെ. അപ്പൊ ട്രിവാൻഡ്രത്ത് ഒരു കല്യാണമുണ്ട്. ഇന്ന് നിക്കാഹാണ്, നാളെ റിസപ്ഷനാണ്. അപ്പൊ അതൊക്കെ കൂടാനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയത്. അപ്പൊ ഇൻഷാ അള്ളാ നിക്കാഹിന്റെയും റിസപ്ഷന്റെയും വീഡിയോ ഇട്ടൊക്കെ വരാട്ടാ. ചെറിയ ചെറിയ ഷോർട്ടായിട്ട് വരാം, ലോങ് ആയിട്ട് പിന്നെയും അപ്ലോഡ് ചെയ്യാം. ഡോക്ടറെ ഒരു ഹായ് പറ, ഗുഡ് മോർണിംഗ് പറ.
ഹായ്, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഗോയിങ് ടു ട്രിവാൻഡ്രം തലസ്ഥാന നഗരിയിലോട്ട് സ്വാഗതം.
അപ്പൊ വരാട്ടാ ഇൻഷാ അള്ളാ. ഇപ്പൊ ഞങ്ങള് വയറ്റിലെത്തിയിട്ടുള്ളൂ. എട്ടരക്ക എട്ടരയായി ഇറങ്ങുമ്പോഴത്തേക്ക്. ഏഴരക്ക് ഇറങ്ങുന്ന കുട്ടികളാ, എട്ടരയായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ പയ്യെ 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 ഞങ്ങളുടെ യാത്ര തുടരുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എവിടെയോ എത്തി. കേരക്കറി, മുട്ടക്കറി, എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ്? രാജാവിനെ പോയ മുട്ട പുഴുങ്ങിയത്, അപ്പം, മുട്ടക്കറി, ചായ, ബ്ലാക്ക് കോഫി, നെയ് റോസ്റ്റ്.
മുട്ട പുഴുങ്ങിയത്.
അങ്ങനെ വൈകുന്ന ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുറച്ച് ദൂരം ഓടി ഓടി കഴിഞ്ഞിട്ട് ഒരു കൃഷ്ണപുരം എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു ചേച്ചി ഇളനീർ വിൽക്കുന്നുണ്ടായിരുന്നു.
ഇതെവിടെയാ സ്ഥലം?
പിന്നെ
കൃഷ്ണപുരം. കൊല്ലത്തൊക്കെ ഇനിയിപ്പൊ കൊറേ ഉണ്ടാ? ഉണ്ടല്ലേ? ആ വിഷപ്പൂർ ചേച്ചി, അതവർക്കൊന്നും സ്ഥലം പറഞ്ഞോളൂ, ഞങ്ങളിവിടെ ഉള്ളവരല്ല.
ഞങ്ങൾ വഴി ചോദിച്ചിട്ട് പോകുന്നുണ്ട്, ഞങ്ങളോട് അവർ വഴി ചോദിക്കുന്നുണ്ട്, ഞാനതാ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചേച്ചി പറയുന്നതിനപ്പുറം
എവിടെ ചെന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല കേട്ടാ. അറിയാൻ പാടില്ലാത്ത അറിയാൻ പാടില്ലാന്ന് പറഞ്ഞാ പോരെ.
ചേച്ചി പറയുന്ന വഴി ഞാൻ ആ വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അറിയാവുന്ന രീതിക്കാണ്.
കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് ഗൈസ്.
റോഡരികിൽ നിൽക്കും നേരം പ്രണയം പോ.
എന്റെ വെള്ളം തീർന്നു.
കുറച്ച് ഒഴിച്ചേർത്തെ.
സാരമില്ല, അങ്ങനെ അങ്ങ് കുടിച്ചോണ്ട് ഇരുന്നാ മതി.
അതെ, ഷോ കാണിക്കാനായിട്ട് പിന്നെ യൂട്യൂബിലിടാൻ ഷോ കാണിക്കാടുത്താ.
അത് ഞാൻ പാട്ടിട്ടോ എന്ന് പറഞ്ഞിട്ടേ കാര്യമില്ല.
അതിനുമ്പ് ആക്രാന്തം മൂത്ത് ആക്രാന്തം മൂത്ത് കുടിച്ച് തീർത്ത് ഗൈസ്.
അതിന്റെ ഞാൻ പാട്ടിട്ട്
ഇനി ഇതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ചു കൊടുത്തിട്ട്
ഞങ്ങളിത് ഒരു സ്ഥലത്ത് വന്നിങ്ങനെ നിൽക്കുവാണ്. ഒരു കൃഷ്ണപുരത്തിൽ ഒരു പ്രണയ ഒരു
കൃഷ്ണപുരത്തിലാണ്. കൃഷ്ണ
കൃഷ്ണപുരം കൊട്ടാരം അപ്പുറവാ, അവിടെ കൃഷ്ണപുരം കൊട്ടാരം.
പ്രണയകാലം.
എവിടെ?
ഓ, അത് കൊട്ടാരോ?
കുറച്ചങ്ങോട്ട് ചെല്ലുന്നത് ആ കൃഷ്ണപുരം കൊട്ടാരം. ആ കൊട്ടാരം നിങ്ങൾ പോവാൻ വയ്യ, നല്ലോണം നിങ്ങൾക്ക്
ഓ, വെറുതെ അല്ല, നോമ അവിടെ താമസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ നോമ അവിടത്തെ രാജ്കുമാരിയായിരുന്നു.
ആ കൃഷ്ണപുരം അവിടെ ക്ഷേത്രാണല്ലോ. ഇത് വെട്ടിത്തരോ ചേച്ചി? ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിനെ കാണിച്ചു കൊടുക്കുക.
അയ്യോ വേ ആ.
ചേച്ചി ഫേമസ് ആവും. ചേച്ചി
ചേച്ചി, ഈ കടയിൽ എല്ലാരും വന്ന് കരി കുടിക്കണം. കൃഷ്ണപുരത്തെ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ഒരു ചേച്ചിയാണ്. ചേച്ചി പറഞ്ഞ് തന്നെ കാണിക്കണ്ട, മമ്മൂട്ടി മോഹൻലാലൊക്കെ വന്നാല് തന്നെ കൊണ്ടുപോകും, അതുകൊണ്ട് തന്നെ കാണിക്കണ്ടെന്ന് പറയുന്നുണ്ട്.
അതാ.
അപ്പൊ
അപ്പൊ ഞങ്ങളുടെ ജേണി ഇവിടെ കൃഷ്ണപുരം വരെ എത്തിയിട്ടുണ്ട് ഗൈസ്.
അഞ്ചു മണിക്കൂറുള്ളൂ ഞങ്ങളുടെ എറണാകുളത്തുനിന്ന് പിന്നെ ട്രിവാൻഡ്രം. പക്ഷെ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഒരു പത്ത് മണിക്കൂറാവും. ഇങ്ങനെ കണ്ടതും കേട്ടതൊക്കെ നിർത്തി തിന്നും കുടിച്ചും മുടിച്ചും പോകുമ്പോഴത്തേക്ക് പത്ത് മണിക്കൂർ എടുക്കും ഗൈസ്.
അപ്പൊ എന്തായാലും
ഞങ്ങളിങ്ങനെ പോകുമ്പം ഒരു ചേച്ചി പാവം
കാണിക്കണ്ട. ചേച്ചി കരിക്ക് വെക്കുവാണ്. ആരും അങ്ങനെ അധികം ഇവിടെ നടത്തുന്നുമില്ല, കരിക്ക് കുടിക്കുന്നുമില്ല. അപ്പൊ കച്ചവടം കിട്ടിയാലേ ചേച്ചിക്ക്. ചേട്ടാ ഒരു കരിക്ക് കൊടുത്തിട്ടോ.
അത് നിർത്തി. അത് കാണിച്ചിട്ട് നിർത്തിയല്ല.
അല്ല അല്ല, ഞാൻ കാണിച്ചിട്ട് നടത്തിയതാ. ഞാൻ ഈ ചേച്ചിക്ക് ഒരു രണ്ട് മൂന്ന് കച്ചവടം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടേ പോവുള്ളൂ.
അത് പോയി നിർത്തിയവര് പോയി.
ഞാൻ തന്നെ ഇവിടെ കരിപ്പ് കരിപ്പ് കരിക്ക് കുടിപ്പിക്കാനായിട്ട് ഉറപ്പായിട്ട് ശ്രമിക്കും.
കാരത്തിലെത്തണ
നമുക്ക് വിഷമം ആയിട്ട് നമ്മൾ പറയാം കേട്ടോ. കരിക്ക് കുടിപ്പിച്ചിട്ടേ പോവുള്ളൂ.
കൊല്ലം ബീച്ച് അങ്ങേക്ക് തിരുവനന്തപുരം നേരെ.
ട്രിവാൻഡ്രം ട്രിവാൻഡ്രം കൊല്ലം എത്തി ഗൈസ്. കൊല്ലം, ഇത് കൊല്ലത്തിന്റെ എന്തോ ഒരു സംഭവമാണ്, എന്താന്ന് എനിക്കറിഞ്ഞൂടാ.
റൗണ്ട് ഔട്ട് കഴിഞ്ഞിട്ട് പാലം കയറി.
റൗണ്ട് ബോട്ട് കഴിഞ്ഞിട്ട്
എന്താന്നറിയില്ല. ഇതാ ഇവിടെ ക്ലോക്ക് ടവർ ഉണ്ട്, ക്ലോക്ക് ടവർ ഉണ്ട് അവിടെ
ഇതെന്തോ കൊല്ലത്തിന്റെ മഹനീയ സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
എവിടെയോ ആണ്. യെസ്, അടിപൊളി സ്ഥലം.
ഇത് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ ഇപ്പുറത്ത്, ഇത് ഇപ്പുറത്ത്.
ആ റെയിൽവേ സ്റ്റേഷന്റെ ഇപ്പുറത്ത്. ഞങ്ങളിങ്ങോട്ട് പോയിക്കൊണ്ടു നേരെ നമുക്ക് ഇനിയിപ്പോ
കൊല്ലംകാരാരെങ്കിലും സബ്സ്ക്രൈബ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബിലോ.
ഞാൻ കൊല്ലത്തുണ്ട് കേട്ടോ. അത് ഇപ്പൊ ഇത് അപ്ലോഡ് ചെയ്യാനപ്പോ
അപ്പൊ അവര് കൊല്ലത്ത് ഇവിടെ വന്ന് അന്വേഷിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കഴക്കൂട്ടത്തെത്തി. അൽസാജിൽ ഇതാ റൂം ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇതാ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യട്ടെ. വണ്ടി അവിടെ പുറത്തിട്ടിട്ടുണ്ട് കേട്ടാ. ഞങ്ങളിതാ പോകാൻ റെഡി ആയിട്ടാ. ഓടി വന്ന് ഇതാ ചെക്ക് ഇൻ ചെയ്തിട്ട് പെട്ടെന്ന് റെഡിയായി വന്ന് ഫ്രഷായി. പിന്നെ റൂമൊന്ന് എല്ലാം വാരി വെതറി കിടക്കുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് വന്നിട്ട് അപ്പോൾ ഇതാ നിക്കാഹ് കഴിഞ്ഞു കേട്ടാ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് കഴിഞ്ഞു.
ബാക്കിൽ കുറെ
അതെടുക്കാം. അപ്പം ഞങ്ങൾ കല്യാണ വീട്ടിൽ പോട്ടെ.
ബാത്റൂം കാണിക്കുന്നില്ലേ?
ബാത്റൂം എന്ത് കാണിക്കാൻ? ഇതാണ് വിശാലമായിട്ടുള്ള ബാത്റൂം. ഇവിടെ ഒരു മിററുണ്ട്, ഇവിടെ ഒരു ഷെൽഫ് ഉണ്ട് കേട്ടോ. നമുക്ക് നിൽക്കുന്നത് സൗകര്യമുണ്ട് കേട്ടോ. നല്ല അൽസാജ് കൺവെൻഷൻ സെന്ററാ കഴക്കൂട്ടത്തായത്. അപ്പം ഞങ്ങൾ അൽസാജ് കൺവെൻഷൻ സെന്ററിലെത്തി.
നിക്കാഹിന് വേണ്ടി പോകുന്നു. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഒരുങ്ങിക്കെട്ടി പോവാണ്. ഇതാണ് കൺവെൻഷൻ സെന്റർ. ഇവിടെ വേറെ എന്തോ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. കണ്ടോ? എന്നെ കാണണമെന്നുണ്ടോ നിങ്ങൾക്ക്? വേണ്ട. This is my outfit. Parking കിട്ടാൻ കുറച്ച് പാടുപെട്ടു ഞങ്ങൾ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ദേ പാർക്കിംഗ് കിട്ടി. വീണ്ടും ഞങ്ങൾ ഇതിലെല്ലാം വീട്ടിലാണ്. പള്ളിയിൽ വെച്ചായിരുന്നു നിക്കാഹ്. അത് കഴിഞ്ഞു വീട്ടിൽ പോകാൻ പോണു. എനിക്ക് എൻ്റെ ഈ ഡ്രസ്സൊക്കെ വെച്ച് കയറാന്ന് പറഞ്ഞപ്പോൾ ചില്ലറ പണിയൊന്നുമല്ല. നോക്കട്ടെ.
ഇപ്പൊ റെഡിയല്ലേ പോകാൻ?
This route avoids a road closure in one hundred meters. You're on the fastest route. You will arrive at six forty-nine p m.
പക്ഷെ ഇതൊക്കെ ഇട്ട് കേറാൻ ഭയങ്കര പാടാ. ഇങ്ങനെയൊക്കെ കേറുള്ളൂ.
അങ്ങനെ ഞങ്ങള് സുന്ദരികളായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ വിചാരം ഞങ്ങൾ സുന്ദരികളാണെന്നാണ്. അപ്പൊ കല്യാണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. This is outfit of our Lakshadweep traveller, kitchen and traveller. This is my outfit guys. എങ്ങനെയുണ്ട് എൻ്റെ വള? കടം മേടിച്ചാൽ എന്താ, നല്ല രസമില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ.
അങ്ങനെ ഫൈനലി ഞങ്ങളിതാ കല്യാണ വീട്ടിലെത്തി. കല്യാണ പെണ്ണ് ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പുയ്യാപ്പിള വീട്ടിലോട്ട് വന്നിട്ടില്ല. പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. പിന്നെ അവരെ വാപ്പയും ആങ്ങളമാരും ബന്ധുക്കാർ പോയിട്ട് പള്ളിയിൽ നിക്കാഹ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. പിന്നെ നാളെ റിസപ്ഷൻ ആണല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ടാണ്, അത് കഴിഞ്ഞിട്ടാണ് പെണ്ണിനെ പുയ്യാപ്പിളൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ നമ്മൾ പോയി. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഗ്രാൻഡ് ഫുഡായിരുന്നു. പിന്നെ ആ വരുന്ന കൂട്ടത്തിൽ പിന്നെ ഞങ്ങളെ കൂടെ പിന്നെ ഷെജിലയും ഞങ്ങളെ കൂടെ ഹോട്ടലിലോട്ട് വന്നു. കാരണം മെഹന്തിയൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ ഷെജിലാൻ്റെ രണ്ട് ഫ്രണ്ട്സുമാരുണ്ടായിരുന്നു കേട്ടോ, റിസ്വാനയും ഷംലയും. അപ്പോൾ അവർ ഡിസൈൻ ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഹോട്ടലിൽ വന്നു. പിന്നെ പാതിരാവോളം ഈ മെഹന്തിയും കൊണ്ടായിരുന്നു. ഇത് എൻ്റെ ഒരു ആർട്ടാണ്. ഡോക്ടറുടെ ഡോക്ടർ സറീനൻ്റെ കയ്യിലേക്ക് ഒരു ചെറിയ ഒരു ഡിസൈന്. അപ്പോൾ അത് എൻ്റെ രീതിക്കുള്ള കുറച്ച് ഡിസൈൻ വരച്ചിട്ട് അവളെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് അവിടെ സൈഡിൽ ഇരുത്തി. പിന്നെ ഇതാ ബ്രൈഡിൻ്റെ മെഹന്തിയാണ് കേട്ടോ. ഇത് റിസ്വാന വരച്ചതാണ്. ഗ്രാൻഡായിട്ട് ഗ്രേറ്റായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ എൻ്റെ കയ്യിലൊന്നും ഇടാനൊന്നും സമയം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഷെജിലാനെ തന്നെ ഇട്ട് തീരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈമായി. എന്നാലും ജസ്റ്റ് ഞാനും ഇടിച്ചു കേട്ടോ റിസ്വാന ഒന്ന് ഫ്രീ ആയപ്പോൾ. അങ്ങനെയൊക്കെയാണ് ഷെജിലാൻ്റെ നിക്കാഹ് ഡേ. അപ്പോൾ നാളെയാണ് റിസപ്ഷൻ. റിസപ്ഷൻ്റെ വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. എല്ലാവരും ചോദിക്കുക വെച്ച് ചോദിച്ച് ചോദിച്ച് ഞാൻ ഉത്തരം കൊടുത്ത് മടുത്തു കഴിഞ്ഞതാണ്. കാരണം ഇത്രയും ലേറ്റായി. അപ്പോൾ ഇനി ലേറ്റാകില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് തന്നെ റിസപ്ഷൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ എൻ്റെ ഷോർട്ടൊക്കെ കണ്ടും വീഡിയോ കണ്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ബായ്.